പതിനഞ്ച് വർഷമായി തരിശിട്ട ചെറുവത്തൂർ കാടങ്കോട് കൊയ്യാമ്പുറം പാടശേഖരം നെൽക്കതിരിന്റെ സമൃദ്ധിയിലേക്ക്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ധനസഹായത്തോടെ കൃഷിഭവനും ആഗ്രോ സർവീസ് സെന്ററും ചേർന്ന് കർഷകരുടെ സഹകരണത്തോടെ പാടശേഖരത്തിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർഷകർ ഉപേക്ഷിച്ച പാടശേഖരത്തെ വീണ്ടും കാർഷിക സമൃദ്ധിയിലേക്ക് എത്തിക്കുകയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യമാണ് ഇവിടെ ഫലം കണ്ടത്. പതിനേഴ് ഏക്കർ പാടശേഖരത്തിന്റെ അൻപതോളം വരുന്ന ഉടമകളെ കണ്ടെത്തി കൃഷിക്ക് സന്നദ്ധരാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പഞ്ചായത്ത് ഇതിനായി അനുവദിച്ചത്. ഒരു ഹെക്ടറിന് അയ്യായിരം രൂപ ഭൂ ഉടമയ്ക്കും മുപ്പത്തി അയ്യായിരം രൂപ കർഷകനും ലഭിക്കും. കർഷകർക്ക് വേണ്ടി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആഗ്രോ സർവീസ് സൊസൈറ്റിയാണ് മുഴുവൻ പ്രവൃത്തിയും ഏറ്റെടുത്ത് ചെയ്യുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയലിൽ വരമ്പ് നിർമ്മിച്ചത്. കൈപ്പാട്ട് കൃഷിക്ക് അനുയോജ്യമായ ഏഴോ രണ്ട് നെൽവിത്താണ് കൃഷിക്കായി തെരഞ്ഞെടുത്തത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഭരണസമിതിയുടെ ആഗ്രഹമായിരുന്നു, നമ്മൾ പോകുന്നതിന് മുമ്പേ എന്തായാലും ഞാറ് നട്ടിട്ടേ നമ്മൾ പോകും. അത് നമ്മൾക്ക് കൃഷി നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി തയ്യാറാവുന്ന കർഷകർ നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ പദ്ധതികൾ സർക്കാർ വെക്കുന്നുണ്ട്, പഞ്ചായത്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് കൃഷിയോഗ്യമാക്കണം എന്നൊരു നിശ്ചയദാർഢ്യം നമ്മൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കടമ്പകൾ കടന്ന് നമ്മൾ ഈ ഒരു ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ നീലേശ്വരം അഗ്രോ സർവീസ് സെൻറ്റർ ഇതിനു വേണ്ടി തയ്യാറായി. അപ്പോൾ കുറേ മണിക്കൂറുകളോളം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. അതിന് കൂടെ നിന്നുകൊണ്ടുള്ള നമ്മുടെ പാടശേഖരത്തിൻ്റെ കമ്മിറ്റി, നമ്മളൊരു ഘട്ടത്തിൽ നമ്മൾക്ക് അതിൻ്റെ ഒരു മാറ്റം വരുത്തേണ്ടി വന്നു. ആ മാറ്റം വരുത്തിയതിന് ശേഷം കൂടുതൽ ശക്തിയോടെ ആ പാടശേഖരത്തിന് നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി എ ഡി സി അംഗ അംഗമായ രാമചന്ദ്രൻ ഉൾപ്പെടെ നിരന്തരമായി ഇടപെടുന്ന നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വരമ്പ് ഇല്ലാതാകുന്ന സമയത്തും അതും ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റി. അങ്ങനെ എല്ലാവരും കൂടി നമ്മൾക്കിന്ന് ഒരു നടീൽ ഉത്സവത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ബിന്ദു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കൃഷി ഓഫീസർ നിമ്യ മോഹൻ പദ്ധതി വിശദീകരിച്ചു. വാർഡംഗം റഹ്മത്ത് ടീച്ചർ, പഞ്ചായത്ത് സെക്രട്ടറി എസ് വനജ, കാർഷിക വികസന സമിതി അംഗം എം രാമചന്ദ്രൻ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പാടശേഖര സെക്രട്ടറി പീതാംബരൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി വി ഹരീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.